ശബരിമലയിലെ ഭക്തജനത്തിരക്ക് ഗണ്യമായി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 80,000-ത്തോളം ഭക്തരാണ് അയ്യനെ കണ്ട് മടങ്ങിയതെന്നുള്ളതാണ്. 18-ാം പടി ചവിട്ടാൻ വലിയ നീണ്ട നിര തന്നെയാണ് 18-ാം പടിയുടെ മുൻപിൽ തുടങ്ങി വലിയ നടപ്പന്തലും പിന്നിട്ട് ശരംകുത്തി വരെ കഴിഞ്ഞ ദിവസം നീണ്ടതെന്നുള്ളതാണ്. ഇന്നും അത്രത്തോളം സമാനമായ നീണ്ട നിരയുണ്ട്. പക്ഷേ ക്യൂ നീളുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിലും ക്യൂ മൂവ് ചെയ്യുന്നുണ്ട്. വളരെ വേഗത്തിൽ ആളുകൾക്ക് അയ്യനെ കണ്ട് മടങ്ങാനാകുന്ന ഒരു സാഹചര്യവും സാധ്യതയുമൊക്കെ ഇന്നുണ്ട്. എന്തായാലും ഇന്ന് പുലർച്ചെ മുതൽ ഇതുവരെ അയ്യനെ കണ്ട് മടങ്ങിയത് 30,000-ത്തോളം ഭക്തരാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ മുൻപത്തെ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ 18-ാം പടി കയറാനുള്ളൊരു അവസരം ഹരിവരാസനം പാടി നട അടച്ചതിന് ശേഷവും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2 ദിവസവും അത് ഉണ്ടായിരുന്നില്ല. സുരക്ഷാ കാരണങ്ങളാൽ 5-ാം തീയതിയും 6-ാം തീയതിയും 11 മണിക്ക് ശേഷം 18-ാം പടി ചവിട്ടാനുള്ള അവസരം ഭക്തർക്കുണ്ടായിരുന്നില്ല. ഇന്ന് മുതലാണ് വീണ്ടും അവസരം തുടങ്ങുന്നതെന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം 3 മണിക്ക് ശേഷമാണ് 18-ാം പടി ചവിട്ടിച്ചത്. ഇന്നും അത് തന്നെയായിരുന്നു സ്ഥിതി ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് 3 മണി മുതലാണ് അയ്യനെ കണ്ട് തൊഴാനും അല്ലെങ്കിൽ 18-ാം പടി ചവിട്ടാനും ഒക്കെയുള്ള ഒരു സാധ്യതയും സാഹചര്യവും ഒരുങ്ങിയതെന്നുള്ളതാണ്. എന്തായാലും വലിയ തിരക്കാണ് ഇപ്പോൾ ഫ്ലൈ ഓവറിലും അതേപോലെ തന്നെ വലിയ നടപ്പന്തലടക്കമുള്ള പ്രദേശങ്ങളിൽ ഉള്ളതെന്നുള്ളതാണ്. ഈ ക്യൂ ഒക്കെ തന്നെ നീണ്ട ക്യൂ ആണെങ്കിലും വളരെ വേഗത്തിൽ തന്നെ അത് നീങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അയ്യനെ കണ്ടു മടങ്ങാൻ എല്ലാവർക്കും ആകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെ സുരക്ഷാ സജ്ജീകരണങ്ങൾ സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. പോലീസ് സജ്ജീകരണം ഉണ്ടായിരുന്നു. NDRF അടക്കമുള്ള കേന്ദ്ര സേനകളുടെ സംരക്ഷണവും ശബരിമലയ്ക്കുണ്ടായിരുന്നു. ഇന്നും അതേ സുരക്ഷ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ശബരിമല സന്നിധാനത്ത് മാത്രം 1590 പോലീസ് വിന്യാസമാണ് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്നും അതേ വിന്യാസം തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, എന്തായാലും ശബരിമലയിലെ തിരക്ക് ഉയരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അടക്കമുള്ള സേനകളും നിലവിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കാരണം പുൽമേട് സത്രം ഭാഗങ്ങളിൽ അടക്കം വരുന്ന ഭക്തർ ചില പ്രശ്നങ്ങൾ കൂടി അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാട്ടാന ആക്രമണം അടക്കമുള്ളവ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശബരിമലയിലെ ഗണ്യമായ തിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്കും കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്പോട്ട് ബുക്കിംഗ് 11,000 ആയിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്രത്തോളം തിരക്കുയരുന്ന സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്.